ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajas Sainuddin. Welcome back to my channel New Gen. ഞാൻ ഇന്ന് അടിപൊളി ഒരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. ഒരു തൂക്കുപാലത്തെ പറ്റിയുള്ള വീഡിയോ അന്ന് ഞാൻ ചെയ്യുന്നത്. അത് വേറെ എങ്ങുമല്ല, എൻ്റെ നാടായ പത്തനാപുരത്താണ് ഈ പാലമുള്ളത്. ആ പാലത്തിൻ്റെ ഐതിഹ്യങ്ങളും കാര്യങ്ങളുമാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. പള്ളിമുക്കിൽ നിന്നും പിടവൂരുമായിട്ട് ബന്ധിപ്പിക്കുന്നൊരു പാലമാണ്. പണ്ട് കാലത്തുള്ളൊരു പാലമാണ്. രണ്ട് തൂണിലായിട്ടാണ് ആ പാലം ബന്ധിപ്പിച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് പോയി ആ വീഡിയോ കണ്ടിട്ട് വന്നാലോ.
Right there on top of the moon, we could sit and do nothing. I wish we were bold to just fly away. I don't wanna care, just be here and I'm good alone. I'll be okay, miss you like an old friend. Too scared now, thinking I should call up, I'm not. I think it's odd how we always wait another day. How we watch things that kids walk away. Let's live down by the water, watch it come and go home. I wish we were bold to like sail away. I just don't wanna care. Can you be here and I'm good alone? I'll be okay, miss you like an old friend. Too scared now, thinking I should.
Friends, ഞാനപ്പം പറഞ്ഞ ആ വീഡിയോ തുടങ്ങുന്നതിനുള്ള ഫസ്റ്റ് സ്റ്റേജ് ഇവിടുന്നാണ്. ആ പറഞ്ഞ പാലം ഇവിടുന്നാണ് തുടങ്ങുന്നത്. അപ്പം കണ്ടാലോ, വാ.
There's not much to do when all I can is thinking about you. Not doing well, don't know where you are, 'cause you're not here. It's been way too long. If I could lay down beside you, I would, I would. When nothing really matters, that's all I wanna do. I hope that you are safe and that I will see you soon. If I could lay down beside you, I would, I would. I would. I would. We talk on the phone every night. Love to hear your voice, not sleeping well. And I know that you're right, but you should know it. You've been gone for way too long now.
അപ്പം ഞാൻ പറഞ്ഞ ആ രണ്ട് തൂണിലെ ഒരു തൂണ് ഇവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരു തൂണ് അങ്ങേ അറ്റത്തുമാണ് ഉള്ളത്. അപ്പൊ ഈ രണ്ട് തൂണുമായിട്ട് ബന്ധിപ്പിച്ചാണ് ഈ തൂക്കുപാലം ബന്ധിപ്പിച്ചിട്ടുള്ളത്. ഇതിന്റെ അടിയിലൂടെ നമ്മുടെ തെന്മലയെന്ന് പറഞ്ഞ കല്ലടയാറാണ് ഒഴുകുന്നത്. നല്ല ഒഴുക്കൊക്കെ ഇവിടെ ഉണ്ട്, നല്ല മീനൊക്കെ ഇവിടെ ഉണ്ട്. ഇപ്പൊ ലോക്ക്ഡൌൺ ആയതുകൊണ്ടാണ് ഇവിടെ ഒന്നും ആരും ഫിഷിങ്ങിനൊന്നും ഇരിക്കാത്തത്. ഇവിടെ അല്ലെങ്കിൽ നേരത്തെ ഇഷ്ടം പോലെ ഫിഷിങ്ങിന് ആൾക്കാരൊക്കെ ഇരിക്കുന്ന പ്ലേസ് ആണ്. നല്ല രസമാണ് കാണാൻ, നല്ല ഭംഗിയാണ്. അപ്പൊ നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കിയാലോ? വാ. ഇത് കുറെ നാളത്തെ പഴക്കമുണ്ട്, അതാ ഈ തുരുമ്പൊക്കെ ആയിട്ട് ഇരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഇതേപോലെ ഒരു തൂക്കുപാലം ഉണ്ടെന്നുള്ളൊരു നമുക്കൊരു അഭിമാനമാണ്. നല്ല വ്യൂ പോയിന്റ് ആണ് ഇവിടെ നിന്ന് നോക്കുമ്പോൾ. ആറോടെ കല്ലടയാറ് കവിഞ്ഞൊഴുകുക. ഇന്നും ഒരു മഴ പെയ്തതേ ഉള്ളൂ. അതുപോലെ തന്നെ നിങ്ങളിത് കണ്ടിട്ടുള്ളായിരിക്കാം, വേറെ വ്ളോഗുമാർ വന്നിവിടെ വ്ളോഗ് ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് നിങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തണമെന്ന് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അൺലൈക്ക് അടിച്ചോ, പ്രശ്നമില്ല. ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. ഓൾ എന്ന ബട്ടണിൽ പ്രസ് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരയ്ക്കും.